ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയത്തിനും ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനും കേരള രാഷ്ട്രീയത്തിൽ ഒരു പ്രസക്തിയില്ല ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കേരളത്തിൽ നേടാൻ കഴിയില്ല പ്രധാനമന്ത്രി എന്തു പ്രസംഗിച്ചാലും ക്രൈസ്തവരുടെ വീടുകൾ കയറി ഇറങ്ങി കിടക്കുക ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണം നടന്ന ആറേഴ് വർഷങ്ങളാണ് കടന്നുപോയത് അത് ഏറ്റവും കൂടുതൽ ആക്രമണങ്ങൾ നടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദേശം എഴുന്നൂറോളം ആക്രമണങ്ങൾ ക്രൈസ്തവർക്ക് നേരെ ഉണ്ടായി ഇരുന്നൂറ്റി അൻപതിലധികം ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിച്ചളഞ്ഞു മണിപ്പൂരിൽ അവിടെ നോക്കൂത്തിയായിരുന്നു ഈ പ്രധാനമന്ത്രി അവിടെ ഈ ആഭ്യന്തരമന്ത്രി നോക്കൂത്തിയായിരുന്നു നിരവധി ക്രൈസ്തവ മതസ്ഥാപനങ്ങൾ തകർത്തു വ്യാപകമായി പുരോഹിതന്മാരും പാസ്ട്രർമാരും ഉൾപ്പെടെയുള്ള ആളുകളകത്താണ് ക്രിസ്മസ് ആരാധനാക്രമങ്ങളും അതുപോലെ പ്രാർത്ഥനാ കൂട്ടായ്മകളും പോലും തടസ്സപ്പെടുത്തുന്നു ക്രിസ്മസ് ആഘോഷം പോലും പാടില്ല എന്ന് മധ്യപ്രദേശിലെ പുതിയ ഗവൺമെൻറ് പറയുന്നു ഇതെല്ലാം മറച്ചു വെച്ച് ക്രൈസ്തവ വിരുദ്ധ നിലപാട് എടുക്കുന്ന സംഘപരിവാർ ശക്തികൾ കേരളത്തിൽ വന്ന് ക്രൈസ്തവ വോട്ട് കിട്ടാൻ വേണ്ടി കേക്കുമായി അവരുടെ വീട്ടിൽ പോകുന്നു ആട്ടിൻ തോലത്തെ ചെന്നായിക്കളെ പോലെയാണ് കേരളത്തിലെ സംഘപരിവാറുകാർ പെരുമാറുന്നത് അത് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും അവരുടെ വിശ്വാസികൾക്കും ഉണ്ടാവും അവരെ ആട്ടി ഓടിക്കുവരെ കേരളത്തിൽ വന്ന് ക്രൈസ്തവ വോട്ട് കിട്ടാൻ വേണ്ടി കേക്കുമായി അവരുടെ വീട്ടിൽ പോകുന്നു ആട്ടിൻ തോലത്തെ ചെന്നായിക്കളെ പോലെയാണ് കേരളത്തിലെ സംഘപരിവാറുകാർ പെരുമാറുന്നത് അത് തിരിച്ചറിയാനുള്ള ബോധ്യം കേരളത്തിലെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്കും അവരുടെ വിശ്വാസികൾക്കും ഉണ്ടാവും അവർ ആട്ടി ഓടിക്കവരെ അല്ലല്ല അവര് അവരെല്ലായിടത്തും പോകുന്നവർ അവർ എൺപത്താറ് വയസ്സുകാരിയായ ഒരു വയോധികിയാണ് വന്ധ്യവയോധികിയാണ് അവര് ഞങ്ങള് ഞങ്ങൾ വന്ന് ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ പരിപാടിക്കും വരും ബി ജെ പി വിളിച്ച ബി ജെ പിയുടെ പരിപാടിക്ക് മുമ്പ് അവരുടെ പ്രശ്നം എന്താണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ വിഷയം അവരിപ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയത്തിൽ അംഗമായതുകൊണ്ടാണ് ഞങ്ങളുടെ പാർട്ടിയിലൊന്നും അംഗമല്ലല്ലോ അവർ ഞങ്ങളുടെ പാർട്ടിയിൽ അംഗമല്ലല്ലോ അവിടെ പോയത് അവർ ഒരു കോഴ്സ് റേസ് ചെയ്തു കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ മരുന്ന് മേടിക്കാൻ പണമില്ലാതെ പാവപ്പെട്ടവരായിട്ടുള്ള ഒരുപാട് ആളുകൾ കേരളത്തിൽ വിഷമിക്കുകയാണ് അവരുടെ പ്രതീകമാണ് അവർ അവരൊരു വേറൊരു പൊളിറ്റിക്കൽ സ്റ്റേജിൽ അവരെ വിളിച്ചുകൊണ്ട് എൺപത്താറ് വയസ്സ് എന്താണ് ഞങ്ങളുടെ പാർട്ടി അംഗമൊന്നുമല്ലോ അല്ല അതാണല്ലോ ഞാൻ പ്രധാന പറഞ്ഞത് അവിടെ സ്ത്രീവിരുദ്ധ നിലപാടെടുക്കുന്ന പാർട്ടിയാണ് ബി ജെ പി സ്ത്രീവിരുദ്ധ നിലപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഗുസ്തി താരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവരെങ്ങനെയാണ് കൈകാര്യം ചെയ്തത് കണ്ണീരോടു കൂടിയാണ് ഗുസ്തി താരങ്ങൾ അവരുടെ മെഡലുകൾ ഉപേക്ഷിച്ചിട്ട് തിരിച്ചു പോയത് കാരണം ഒരു നടപടിയില്ല ബി ജെ പി എം പി എ സംരക്ഷിക്കാൻ വേണ്ടി രാഷ്ട്രീയമായി കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സ്ത്രീവിരുദ്ധ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റും ബി ജെ പിയും എടുത്തത് അതുപോലെ മണിപ്പൂരിലെ സ്ത്രീകൾക്ക് എന്ത് നീതിയാണ് അവർ കൊടുത്തത് നോക്കുകുത്തിയായി നിൽക്കുകയായിരുന്നു എന്നിട്ട് അവിടെ വന്നിട്ട് അതാണ് ഞാൻ പറഞ്ഞത് അവിടെ വന്നു പറഞ്ഞതും ബി ജെ പിയുടെ ആശയങ്ങൾ രണ്ട് രണ്ടാണ് സ്ത്രീകൾക്ക് ഒരു തുല്യ പ്രാധാന്യം കിട്ടുന്ന ഒരു പുതിയ സാമൂഹ്യ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നവരല്ല ബി അവർക്ക് ഒരു വരേണ്യ വിഭാഗങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തി പോകുന്ന ആളുകളാണവര് അതുകൊണ്ടല്ലേ ഒരു മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത് ശൂദ്രന്മാരുടെ ജോലി എന്ന് പറയുന്നത് ബ്രാഹ്മണർക്ക് ദാസ്യവില ഒരു മുഖ്യമന്ത്രി തന്നെ പറയുന്ന സ്ഥിതിയിലേക്ക് ബി ജെ പി ആ ബി ജെ പിയുടെ ആശയങ്ങളൊന്നും പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് പോകുന്ന കേരളം ഒരു തരത്തിൽ സ്വീകരിക്കുക ഉറപ്പാണല്ലോ എല്ലാ അന്വേഷണങ്ങളും വഴിമുട്ടി നിൽക്കുന്നത് അവസാനത്തെ ഈ ധാരണയിലാണ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു തൃശൂരടക്കമുള്ള സ്ഥലങ്ങളിൽ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ടാണല്ലോ കരുവന്നൂർ ബാങ്കിൻ്റെ അന്വേഷണം എത്ര സ്പീഡിലാണ് പോയത് ഇ ഡി അന്വേഷണം എവിടെ ഇപ്പോൾ ഇപ്പം എവിടെ എത്തി ഇപ്പം എവിടെ എത്തി നിൽക്കുന്നു ഈ അന്വേഷണങ്ങളെല്ലാം അതിനെ അന്വേഷണം കൂടുതൽ ഊർജ്ജസ്വലമാക്കിയത് ഊർജിതമാക്കിയതൊക്കെ കണ്ടതാണല്ലോ നിങ്ങളല്ലേ കണ്ടോ നിങ്ങളല്ലേ ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത ചെയ്താളെയല്ലേ മാധ്യമപ്രവർത്തകർ ഇപ്പം എവിടെ നിൽക്കുന്നു കരുവന്നൂർ ബാങ്കിൻ്റെ അന്വേഷണം ഇപ്പം എഴഞ്ഞു നീങ്ങുന്നു എഴഞ്ഞു നീങ്ങിയാണ് അവിടെ സി പി ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢാലോചനകൾ സി പി എമ്മും സംഘപരിവാറും നടത്തുന്നു ഈ പാർലമെൻ്റ് ഇലക്ഷനിൽ അതുണ്ടാവും അതിനെ നേരിട്ടും ഞങ്ങൾക്ക് ഉജ്വലമായ വിജയം ഞങ്ങൾക്ക് നേടാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട് കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളെ വെറുക്കുന്ന ആളുകളാണ് കേരളത്തിലെ ജനങ്ങൾ അത് അവരാകെ കേരളത്തിൽ മാത്രമില്ലല്ലോ വേറെ ഒരു സ്ഥലത്തും അവർക്ക് യാതൊരു പ്രസക്തിയില്ല ഇല്ല ത്രിപുരയിലില്ല അവർ മംഗാളിലില്ല ആന്ധ്രയിലില്ല തെലങ്കാനയിലില്ല ഒരു സ്ഥലത്തും ഇല്ല അപ്പം കേരളത്തിൽ മാത്രമാണ് അവരുള്ളത് അവരും ഞങ്ങളും നമ്മൾ ഏറ്റുമുട്ടുകയാണ് ആ രാഷ്ട്രീയം വളരെ വ്യത്യസ്തമാണ് ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് സീതാറാം യെച്ചൂരി അടക്കമുള്ള ആളുകൾ നിൽക്കുന്നുണ്ട് ഞങ്ങളവരെ സ്വാഗതം ചെയ്യുന്നു പക്ഷേ ആ ദേശീയ ഇന്ത്യ മുന്നണിയിലേക്ക് ഒരു പ്രതിനിധിയെ പോലും സി പി എം അയക്കരുതെന്ന് വാശി പിടിച്ചത് കേരളത്തിലെ പോളിങ് ബ്യൂറോ അംഗങ്ങളാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അതായത് ബി ജെ പിയെ പ്രീതിപ്പെടുത്താൻ ബി ജെ പി ഞാൻ പറയാം ബി ജെ പിയെ പ്രീതിപ്പെടുത്താനും തൃപ്തിപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ആ കേരളത്തിലെ സി പി എം നേതൃത്വം നിൽക്കുന്നത് അവരുടെ ചെലവിലാണ് ദേശീയ നേതൃത്വം അവർക്ക് ഒറ്റയ്ക്ക് അഭിപ്രായം ഇല്ലല്ലോ ആകെ ഭരണമുള്ള സംസ്ഥാനം കേരളമാണ് അവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണ് കേന്ദ്ര നേതൃത്വം നിൽക്കുന്നത് പിന്നെ അവരോട് ഞങ്ങൾ വരാതി വരേണ്ട എന്തായാലും ഒരു കാരണവശാലും ബി ജെ പിക്ക് അവിടെ ജയിക്കാൻ കഴിയില്ല കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ട് പോലും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഈ പ്രാവശ്യം അവിടെ കിട്ടിയിട്ടില്ല കിട്ടില്ല ഉറപ്പാണ് വെച്ചു രാഹുൽ ഫോട്ടോ വ്യാജമായി പ്രചരിപ്പിച്ചു ഞങ്ങൾ പോലീസ് എനിക്ക് അറിയില്ല എനിക്കത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ കിട്ടും ഒരാശയക്കുഴപ്പത് ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന ഒരു പരിപാടിയാണ് കോൺഗ്രസ് പാർട്ടിക്ക് ക്ഷണം വ്യക്തികൾക്കാണ് ക്ഷണം കിട്ടിയിരിക്കുന്നത് ആ വ്യക്തികൾ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളാണ് അവർ പാർട്ടിയുമായിട്ട് ആലോചിച്ച് പാർട്ടി ഒരു തീരുമാനം എടുക്കും തീരുമാനമെടുക്കും ഇടയിൽ കേരളത്തിലെ ഒരു പത്ര എഡിറ്റോറിയൽ എഴുതിയാണ് അപക്വമായ എഡിറ്റോറിയലാണ് ആ സമയത്ത് തങ്ങളുടെ ഒരു എഡിറ്റോറിയലിൻ്റെ ആവശ്യമില്ല അപ്പൊ സമസ്ത തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട് അതൊക്കെ തീരുമാനം പാർട്ടിയുടെ തീരുമാനമല്ലേ പാർട്ടി ദേശീയ തലത്തിൽ എടുക്കുന്ന തീരുമാനമാണ് ആ തീരുമാനം എടുക്കുമ്പോൾ നമുക്ക് അഭിപ്രായം പറയാം തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ പോകും വരട്ടെന്നെ അത് പാർട്ടി തീരുമാനം എടുത്തിട്ടില്ലല്ലോ ഈ കിട്ടിയ ഇൻവിറ്റേഷൻ കിട്ടിയ ആളെല്ലാം അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലല്ലോ അത് നമ്മള് കേരള ഘടകത്തിൽ ഒരു പ്രത്യേക നിലപാടില്ല തലത്തിൽ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ നിലപാട് കേരളത്തിന് എങ്ങനെ പ്രത്യേക നിലപാട് അഭിപ്രായം പറയാം അഭിപ്രായം പറയാന്നേ ഞങ്ങൾക്ക് അഭിപ്രായം പറയാം നമുക്കൊക്കെ എല്ലാ അഭിപ്രായം ഉള്ളതല്ലോ അത് ഞങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും എല്ലാവരും ആലല്ല അതൊക്കെ ഞാൻ ചോദിക്കട്ടെ പാർട്ടി തീരുമാനം തീരുമാനമെടുത്തിട്ടില്ലല്ലോ പാർട്ടി തീരുമാനം തീരുമാനമെടുത്തിട്ടില്ല അത് ഓരോ കോൺടെക്സ്റ്റിൽ പറയുന്നതാണ് പാർട്ടി തീരുമാനം എടുക്കട്ടെ പാർട്ടിയെ തീരുമാനമെടുക്കുന്ന സമയത്ത് ഞങ്ങളോട് എല്ലാ അഭിപ്രായം ചോദിക്കുക ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം പറയും കേരളത്തിനൊക്കെ അത് എല്ലാവർക്കും ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള അഭിപ്രായം കാര്യത്തിലുണ്ട് ഞങ്ങളെന്താണ് പാർട്ടിയല്ലേ എടുക്കുന്നത് പാർട്ടിയല്ലേ ഇതൊരു ദേശീയ പാർട്ടിയല്ലേ വേറെ അവിടെ ഇവിടെ തീരുമാനമെടുക്കാൻ പറഞ്ഞാൽ അത് വരട്ടെ അത് വരട്ടെ അതിന് മുമ്പ് ആ സാങ്കല്പിക ചോദ്യങ്ങൾക്ക് നമ്മൾ മറുപടി വരേണ്ട ആവശ്യമില്ല സി പി ഐ ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല തൃശ്ശൂർ വൻ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ചെയ്തു അത് ഉണ്ടാവുമല്ലോ അതുകൂടി ആകുമ്പോൾ കുറെ കൂടി ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ചെയ്തു